എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് സുമതി വളവിലേക്കാണ്. ഹൊററായിട്ട് അറിയപ്പെടുന്നൊരു സ്ഥലമാണ് ഈ സുമതി വളവ്. ഞാൻ കേട്ടിട്ടുള്ള കഥയെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഈ സംഭവം നടക്കുന്നത്. സുമതി കാണാൻ നല്ല സുന്ദരിയായിരുന്നു. സാമ്പത്തികമായിട്ട് അത്രയ്ക്ക് ഇതല്ലാത്തതുകൊണ്ട് ഈ നാണു മുതലാളി എന്ന് പറയുന്ന അയാളുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു സുമതി. ഈ നാണു മുതലാളിക്ക് ഒരു മകനുണ്ട്, രത്നാകരൻ. അയാളുമായിട്ട് സുമതി പ്രണയത്തിലാവുന്നു. വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞ് സുമതിയെ വശത്താക്കി. അങ്ങനെ അവൾ ഗർഭിണിയായി. പക്ഷേ ഈ സംഭവം മറ്റുള്ളവരറിഞ്ഞാൽ നാണക്കേടാണല്ലോ എന്ന് വിചാരിച്ച് സുമതിയെ എങ്ങനെയെങ്കിലും കൊല്ലണം എന്ന് കരുതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജനുവരി ഇരുപത്തേഴ് ചൊവ്വാഴ്ച രാത്രി പത്ത് മണി സുമതിയെ സ്നേഹത്തോടെ വിളിച്ച് കാറിൽ കയറ്റുകയും നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി പോയി ജീവിക്കാം എന്നും പറഞ്ഞ് സുമതിയെ കാറിൽ കയറ്റുന്നത്. അങ്ങനെ മൈലമൂട് പാലത്തിൻ്റെ അവിടെ വെച്ച് കാർ നിർത്തുകയും സുമതിയോടത്ത് ഇറങ്ങാൻ പറയുകയും ചെയ്തു. കൊല്ലാൻ പോകുക എന്ന് മനസ്സിലാക്കിയ സുമതി പാലത്തിൻ്റെ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ഒരു വളവിൽ വെച്ച് സുമതിയെ പിടിച്ചു കെട്ടി കഴുത്തറുത്ത് കൊന്നു. ആ വളവാണ് ഇപ്പോഴത്തെ സുമതി വളവ് എന്നറിയപ്പെടുന്നത്. ഈ സ്ഥലമാണ് മൈലമൂട്, സുമതി ആദ്യം കൊല്ലാൻ തീരുമാനിക്കുന്ന സ്ഥലം. പഴയ പാലമൊക്കെ പൊളിഞ്ഞു പോയി, ഇതൊക്കെ പുതിയ പാലമാണ് കേട്ടോ.
പണ്ട് ഇവിടെ ഫുള്ള് കാടായിരുന്നു കേട്ടോ ഈ സൈഡൊക്കെ. പിന്നെ പണ്ടെന്ന് പറഞ്ഞാൽ ഇത്ര നല്ല വീതിയുള്ള റോഡൊന്നുമല്ല. അപ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക, അന്നത്തെ കാലത്ത് കറണ്ടൊന്നുമില്ല. അപ്പോൾ അന്നത്തെ കാലത്ത് ചിലപ്പം കാണുമായിരിക്കും, പക്ഷെ ഇപ്പം അങ്ങനൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആൾക്കാർ വെറുതെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഒരു പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട് സുമതി വളവേ. അല്ല, ഈ വളവ് സുമതിയുടെ പേര് വന്ന് സുമതി വളവായി മാറി. പുറത്ത് അല്ലെങ്കിൽ എന്താ പറയുക, സോമനോ മരിച്ചു കഴിഞ്ഞാൽ സോമൻ വളവായി മാറുമായിരിക്കും. എന്താ അല്ലേ ഓരോരോ കഥകളെ.
അങ്ങനെ സുമതി വളവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ സിനിമയിലെ കണ്ടിട്ടുണ്ടല്ലോ, ചോര കുടിക്കുന്നു, അങ്ങനാണ് ഇവിടുത്തെ സുമതിയെ. ഞാൻ അങ്ങനെ സുമതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാനങ്ങനെ കുറ്റം പറയല്ല. ഇവിടെ നാട്ടുകാരിട്ട പേരാണ്, അല്ല ആൾക്കാരിട്ട പേരാണ് സുമതി വളവെന്ന്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവിടെ സുമതിയുണ്ട്, സുകുമാരനും ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ എല്ലാം കുപ്പികളാണ് നടക്കുന്നത്. ഇപ്പൊ സുമതി എങ്ങനെ പോയി സിവിലിൽ പോയി സാധനം മേടിച്ചിട്ടുണ്ടെന്ന് എങ്ങനെ കുടിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വരുന്ന എല്ലാ വളവിലും ക്യാമറ വെച്ചിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ്. പണ്ട് കാലത്ത് ഇപ്പോഴും കുറേ ആൾക്കാരുടെ മനസ്സിൽ ഇതൊരു പേടി സ്വപ്നമായിട്ടൊരു സ്ഥലമാണ് ഈ സുമതി വളവേ. പണ്ട് കാലത്ത് കാണും, ഞാൻ കാണത്തില്ല എന്നോ ഒന്നും പറയുന്നില്ല. അന്ന് കറണ്ടോ ഒന്നുമില്ല. അതുപോലെ ഈ വഴി ആയാലും ചെറിയൊരു വഴിയാണ്. പിന്നെ ഭയങ്കര കാടാണ് കേട്ടോ. ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇപ്പം മരങ്ങളൊക്കെ മുറിച്ചുകൊണ്ട് ഇപ്പം ഇവിടെ ഇച്ചിരി വെട്ടവും വെളിച്ചമുണ്ട്. അല്ലെങ്കിൽ ഇവിടെ നല്ല ഇരുട്ടാവേണ്ട സ്ഥലമാണ്. ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം നാലമ്പത്തഞ്ചായിട്ടുണ്ട്, അഞ്ച് മണിയാകാൻ പോകുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ രാത്രി സമയത്ത് ഈ വഴി വരുവാണെങ്കിൽ നല്ല കൊടും വളവാണ് കേട്ടോ. അപ്പം നോക്കിയും കണ്ടും വരിക. ഈ സൈഡിൽ ഇതൊന്നും വെച്ചിട്ടില്ല, താഴെ കുഴിയാണ്. അപ്പോൾ നിങ്ങൾ നോക്കി വരിക. അപ്പോൾ രാത്രി വരുന്നെങ്കിൽ തന്നെ ആരെങ്കിലും കണ്ടാലും ഇവിടെ കുടിയന്മാരാന്ന് ഊഹിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പേടിക്കണ്ട. നിങ്ങളിപ്പം ഈ സുമതി വളവ് എന്ന് പറയുന്ന വളവ് അങ്ങനെ യക്ഷിയുണ്ട്, അല്ലെങ്കിൽ സുമതിയുണ്ട്. സുമതി തന്നെയല്ലേ ഇവിടുത്തെ യക്ഷി. അപ്പോൾ അങ്ങനെ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ മനസ്സിലൊരു ചെറിയൊരു പേടി, നമുക്ക് ഈ സ്ഥലത്തെക്കുറിച്ചൊരു പേടി തോന്നിയോണ്ടാ നമുക്ക് ഇങ്ങനെ ഒരാളോ അല്ലെങ്കിൽ ഒരു നിഴൽ കാണുമ്പം പേടിയാവുന്നത്. എന്തായാലും നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഈ സ്ഥലമേ. കാരണം നമുക്കിവിടെ അഗസ്ത്യാർ കൂടം കാണാൻ പറ്റും, അതേപോലെ കുറേ ഏരിയകൾ നമുക്ക് കാണാൻ പറ്റും. നല്ല ഹൈറ്റാണ് ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങോട്ട് റബ്ബർ തോട്ടവും, പക്ഷെ ഇങ്ങോട്ട് കണ്ടോ, അങ്ങോട്ടൊക്കെ പോയാൽ നല്ല വനമാണ്. ഈ റോഡെന്ന് പറഞ്ഞാൽ നേരെ പോകുന്നത് പാലോടും, ഇങ്ങോട്ട് ഭരതന്നൂർ, കല്ലറ, വാമനപുരം, കിളിമാനൂർ അങ്ങൊക്കെ പോകാൻ പറ്റും. എൻ്റെ പുറയിൽ ഒരാൾ വരുന്നുണ്ടോ കണ്ട? ഇത് ഇതുപോലെ പല വീഡിയോയിലും പലരും കാണിക്കും. ഇന്ന് പോടേ മനുഷ്യനെ മെനക്കെടുത്തെ അല്ലേ? അപ്പോൾ ഈ സുമതി വളവെന്ന് ഞാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ യാത്രകളൊന്നും അവസാനിക്കുന്നില്ല. അടുത്ത യാത്രയിൽ നമുക്ക് കാണാം. ബൈ.